ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. അപ്പം എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഇനി ഞാൻ വന്നിട്ടുള്ളത് കൊതുക് ശല്യം ഉള്ളവർക്കുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു ടിപ്പായിട്ടാണ് കേട്ടോ. അപ്പം എല്ലാ വീട്ടിലും തന്നെ നല്ലോണം കൊതുക് ഉണ്ടായിരിക്കും. അപ്പം അതിനൊക്കെ ഓടിക്കാൻ വേണ്ടിയിട്ടുള്ള അടിപൊളിയൊരു സൊല്യൂഷനാണ് കാണിക്കുന്നത്. ഒട്ടും തന്നെ കെമിക്കലൊന്നും ഇല്ലാത്ത നല്ല അടിപൊളിയൊരു സൊല്യൂഷനാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ വീഡിയോ അവസാനം വരെ കണ്ടോക്കണം. കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. ഞാനിപ്പോൾ ഇത് എടുത്തിട്ടുള്ളത് കുറച്ച് ആര്യവേപ്പിലയാണ് കേട്ടോ. ആര്യവേപ്പില കൊണ്ട് ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട്, എല്ലാവർക്കും അറിയാണ്ടാവും. അപ്പോൾ ഞാൻ ഫ്രഷ് ആയിട്ടുള്ള ആര്യവേപ്പിലയാണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഫ്രഷ് ഇല്ലാന്നുണ്ടെങ്കിൽ ആയുർവേദ കടകളിൽ നിന്ന് അതിൻ്റെ പൊടി വാങ്ങിക്കാൻ വേണ്ടി കിട്ടും, അതെടുത്താലും മതി കേട്ടോ. ഞാൻ ഫ്രഷ് ആര്യവേപ്പില എടുത്തിട്ട് ഒന്ന് വെറുതെ കഴുകിയതിന് ശേഷം ഒന്ന് വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷം അതാ മിക്സിയുടെ ജാറിലിട്ടിട്ട് വെറുതെ ഒന്ന് കറക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ വേണം നമ്മൾ കറക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ലോണം അരഞ്ഞ് കിട്ടണമെന്നൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കിട്ടിയാലും മതി കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് സത്ത് കിട്ടാൻ വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. വെള്ളം ചേർക്കാതെ വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഈ ഒരു രീതിക്കാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതാ ഞാനൊരു പഴയ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ ഏത് ചട്ടിയായാലും ഇരുമ്പിൻ്റെ ചട്ടി വേണമെന്നോ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. നമ്മുടെ കയ്യിൽ ഏത് ചട്ടിയാണോ ഉണ്ടെന്നുണ്ടെങ്കിൽ വെച്ച് കൊടുക്കുക. ഇനിയിപ്പോൾ ഉപയോഗിക്കണതാണെന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാൻ ഒരു പഴയ ചട്ടി എടുത്തു എന്ന് മാത്രം. ഈ ആര്യവേപ്പില കുറച്ച് കയ്പുള്ളതാണല്ലോ, അപ്പോൾ അത് വെച്ചിട്ടാണ് ഇങ്ങനെ ഒരു ചട്ടി എടുത്തത്. ഇനി ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് നല്ലെണ്ണയാണ് കേട്ടോ, അതായത് എള്ളെണ്ണ. അപ്പം ഇനി എള്ളെണ്ണക്ക് കുറച്ച് വില കൂടുതലുള്ളതായതുകൊണ്ട് എള്ളെണ്ണ തന്നെ വേണമെന്നൊന്നുമില്ല. വീട്ടിൽ കടുകെണ്ണ ഇരിപ്പുണ്ടെങ്കിൽ അത് ഒഴിക്കുക, അതല്ലെങ്കിൽ വിളക്കെണ്ണ വാങ്ങാൻ കിട്ടും. വിളക്ക് കത്തിക്കണ എണ്ണ ഉണ്ടല്ലോ, അത് നല്ല വിലക്കുറവിൽ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അത് വീട്ടിലുള്ളവർക്ക് അത് വെച്ചിട്ടും ചെയ്യാം കേട്ടോ. വെളിച്ചെണ്ണ അത്ര നല്ലതല്ല. അപ്പം ഞാനിപ്പോൾ ഇത് വീട്ടിലുണ്ടായതുകൊണ്ട് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഒഴിച്ചു കൊടുത്തു എന്ന് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. ഒരുപാട് ദിവസം ഇത് നമുക്ക് ഉണ്ടായിരിക്കും കേട്ടോ, പെട്ടെന്നൊന്നും തീർന്നു പോകില്ല. അപ്പോൾ ഇതന്നെ നമുക്ക് കുറേ ദിവസം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ആര്യവേപ്പില കുറേശ്ശെയായിട്ട് ഇതിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഗ്യാസ് പെട്ടെന്ന് ഓഫ് ചെയ്യരുത്. സാധാരണ നമ്മൾ എണ്ണയൊക്കെ കാച്ചിയെടുക്കണ പോലെ ആ പത വറ്റുന്നത് വരെ നമ്മൾ നന്നായിട്ട് ഈ ആര്യവേപ്പിലൊന്ന് ഇളക്കി കൊടുത്തിട്ട് എണ്ണയിലേക്കൊന്ന് മൂപ്പിച്ചെടുക്കണം. അങ്ങനെ മൂപ്പിച്ചെടുക്കുമ്പോഴാണ് സത്തൊക്കെ നന്നായിട്ട് തന്നെ ഈ ഓയിലേക്ക് പിടിക്കുള്ളൂ. നമുക്കതിൻ്റെ ഗുണം കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കുറച്ച് സമയം പിടിക്കണത്. അപ്പോൾ നല്ലോണം തന്നെ ഒന്ന് തിളപ്പിച്ചിട്ട് നമുക്ക് ആ എണ്ണയൊന്ന് കാച്ചിയെടുക്കാം. അപ്പം എല്ലാ കൂട്ടുകാരും തന്നെ വീഡിയോ അവസാനം വരെ കണ്ടോക്കണം. കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് ഇനാബിൾ ചെയ്യാനും മറക്കരുത്. ഇതുവരെ എത്തിയത് നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. മാഷാ അല്ലാ മാഷാ അല്ലാ.
ഇപ്പോൾ നാൽപ്പത്തി മൂന്ന് വരെ എത്തിയിട്ടുണ്ട്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും തന്നെ സപ്പോർട്ട് ചെയ്യണം. എന്താണോ നിങ്ങളുടെ അഭിപ്രായം എന്നുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. എല്ലാവരും കമൻറ്റ് ചെയ്യണം. ഇപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടോ. ഇനി നമുക്കിതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വെക്കാം. ചൂടാറിയതിന് ശേഷം നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിലാണ് കിട്ടിയിട്ടുള്ളത്. നല്ലൊരു കളറൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആര്യവേപ്പിലയുടെ എണ്ണയ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. കൊതുകിനെ മാത്രം നല്ല, എല്ലാത്തിനും നല്ലതാണ് കേട്ടോ ആര്യവേപ്പിലയുടെ എണ്ണ. ഇനിയിപ്പോൾ അതാ ഞാനതൊന്ന് അരിച്ച് എടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ചിറാത് ഉണ്ടെന്നുണ്ടെങ്കിൽ ചിരാത് മണ്ണിൻ്റെ ഉണ്ടാവുമല്ലോ ചെറിയൊരു പാത്രം, ആ ചിരാത് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലൊഴിച്ചു കൊടുക്കുക. അതല്ല സ്റ്റീലിൻ്റെ പാത്രങ്ങൾ എന്തെങ്കിലും പഴയതുണ്ടെന്നുണ്ടെങ്കിൽ അതിലൊഴിച്ചു കൊടുക്കാം. അപ്പം അതിനേക്കാളൊക്കെ ഒരുപാട് ഗുണം ചെയ്യും കേട്ടോ. ഒരു സവാള ഉണ്ടെന്നുണ്ടെങ്കിൽ അതെടുത്തിട്ട് അതിൻ്റെ ഉള്ളു ഭാഗം നമ്മളിതാ ചെറുതായിട്ട് കത്തി വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ആക്കി എടുത്തു കഴിഞ്ഞാൽ സവാളയിലാണ് ഈ ഓയിൽ ഒഴിച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ നല്ലോണം തന്നെ ഗുണം ചെയ്യും കേട്ടോ. പല്ലിയും പാറ്റും ഉറുമ്പൊക്കെ പോയി കിട്ടും കേട്ടോ. നാല് പുറം ഇതിൻ്റെയൊക്കെ നാല് ഭാഗത്തു കൂടി ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ മണം അടിക്കുമ്പോൾ എല്ലാം തന്നെ ഒഴിഞ്ഞു പോയിക്കോളും. കൊതുകിനെ മാത്രമല്ല സവാളയിലും കൂടി ആണ് ഒഴിച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ നല്ലതാണ്. അപ്പോൾ ഇതൊരു കേടായ സവാളയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗം ഞാൻ നന്നായിട്ടൊന്ന് തുറന്നെടുക്കുന്നുണ്ട്. അത് നമുക്ക് കളയാം. നല്ല സവാളയാണെന്നുണ്ടെങ്കിൽ നമുക്കത് കറിക്കും ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇത് കേടായതുകൊണ്ടാണ് ഞാൻ പുറത്തേക്ക് എടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ അടിഭാഗം ഒന്ന് കട്ട് ചെയ്തിട്ട് മേൽഭാഗം കട്ട് ചെയ്തതിന് ശേഷം ഇങ്ങനെ ഒരു കത്തി വെച്ചിട്ടൊന്ന് റെഡിയാക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ട് കിട്ടും. നല്ലൊരു വൃത്തിക്ക് തന്നെ കിട്ടും കേട്ടോ. നമുക്കിതിൽ ഒരുപാട് ഓയിൽ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടും പറ്റും. അപ്പോൾ ഇങ്ങനെ വേണമെന്നുള്ളവർ ഇങ്ങനെ ചെയ്ത് നോക്കുക, നല്ലതാണ്. ചിരാതിനേക്കാൾക്കും അതുപോലെ തന്നെ പാത്രത്തിനേക്കാൾക്കൊക്കെ നല്ലത് സവാളയിൽ ഒഴിച്ചു കൊടുക്കുമ്പോഴാണ് കേട്ടോ. കൈ പിടിക്കാനൊക്കെ നല്ലതാണ് സവാളയിൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ. ആ ഒരു സ്മെല്ലും നല്ലതായിരിക്കും. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്കാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിൽ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് എവിടെ വേണമെന്നുണ്ടെങ്കിലും വെക്കാനും കുറച്ച് എളുപ്പമായിരിക്കും. കുറേ ദിവസം നിൽക്കും കേട്ടോ. സവാള പെട്ടെന്നൊന്നും ചീത്തയായി പോകുകയൊന്നും ചെയ്യില്ല. കാരണം നമ്മളതിൻ്റെ ഉള്ളിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നതുകൊണ്ട് തന്നെ സവാള പെട്ടെന്നൊന്നും ചീത്തയായി പോകില്ല. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഓയിലിൽ നിന്ന് കുറച്ചാണ് കേട്ടോ ഇതിൽ ഒഴിച്ചു കൊടുക്കുന്നത്. ബാക്കി നമുക്ക് അവിടെ സ്റ്റോർ ചെയ്യാം കേട്ടോ. ഒരു ബോട്ടിലാക്കി സൂക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ഉപയോഗിക്കാം. ഇനി ഞാനിതിലേക്ക് കോട്ടൻ്റെ തുണി വെച്ചിട്ടുള്ള രണ്ട് തിരിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ കോട്ടൻ്റെ തിരി വെച്ചിട്ട് തുണിയൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല, അതല്ല തുണി ഇല്ല എന്നൊക്കെ എന്നുണ്ടെങ്കിൽ തിരി വാങ്ങിക്കാൻ കിട്ടും. ചെറിയ വിലക്കന്നെ നല്ല ഇതുപോലത്തെ തിരി വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ ആ തിരി വാങ്ങിച്ചിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇവിടെ ലൈറ്റർ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഗ്യാസിലാണ് കേട്ടോ കത്തിച്ചെടുക്കുന്നത്. രണ്ട് തിരിയാണ് ഞാനിപ്പോൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇനി ഗ്യാസിൽ കത്തിച്ചിട്ട് വേണം നമ്മളത് ഇതിൽ വെച്ച് കൊടുക്കാൻ. ഈ സമയത്ത് ഇതിലേക്ക് കുറച്ച് പച്ചക്കർപ്പൂരം പൊടിച്ചിടാറുണ്ട് കേട്ടോ. അപ്പോൾ കച്ച പച്ചക്കർപ്പൂരം ഇവിടുത്തെ കഴിഞ്ഞിരിക്കുകയാണ്. അതുണ്ടെന്നുണ്ടെങ്കിൽ അതുകൂടി പൊട്ടിച്ച് പൊടിച്ചിടുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു സ്മെല്ലായിരിക്കും. റൂമിലും നമ്മളിത് എവിടെയാണോ വെക്കണമെന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ നല്ലൊരു സ്മെല്ലായിരിക്കും. നമ്മൾ കിടക്കണതിൻ്റെ മുൻപ് ഒരു അരമണിക്കൂർ മുൻപ് നമ്മുടെ റൂമിൽ ഫാനൊക്കെ ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് വെച്ച് കൊടുത്തിട്ട് വാതിലടച്ചതിന് ശേഷം നമ്മൾ കിടക്കാൻ ചെല്ലുന്ന സമയത്ത് എല്ലാ കൊതുകും തന്നെ പോയിട്ടുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കിത് എവിടെ വേണമെന്നുണ്ടെങ്കിലും വെച്ച് കൊടുക്കാം. കുട്ടികളുണ്ടെങ്കിലൊക്കെ വെച്ച് കൊടുക്കാം. നമ്മൾ കെമിക്കലൊന്നും ചേർത്തിട്ടില്ലല്ലോ, അതുകൊണ്ട്. അപ്പോൾ എല്ലാവർക്കും തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഇൻഷാ അല്ലാ ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത്. ബായ്.